Welcome back, Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ കുറേ കുറേ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്. എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇക്കാടെ മോർണിംഗ് റൂട്ടീനാട്ടോ. അതായത് ഇക്കാടെ ട്രീറ്റ്മെൻറ്റ് ഇപ്പം കീമോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പം എപ്പോഴും ഇക്ക ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ്, പതിവായിട്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ രാവിലെ ഇക്ക പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞാൻ നടക്കാൻ ഇറങ്ങുവാണ്. അപ്പോൾ ഇക്ക പള്ളിയിൽ നിന്ന് ഇറങ്ങിയ ശേഷം സുബിക്ക് മുമ്പേ പള്ളിയിൽ പോവും. അതിനുശേഷം നടക്കാൻ പോകുന്നുണ്ട്. ഇപ്പം തുടങ്ങിയ ഒരു റൂട്ടീനാട്ടോ നടക്കാൻ പോകുന്നത്. ഒരു 2 മാസമായിട്ട് ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇക്ക നടക്കാൻ പോകുന്നുണ്ട്. ഞാനിപ്പം അടുത്ത് തുടങ്ങിയേ ഉള്ളൂ കേട്ടോ. ഞാനൊരു 1 വീക്കൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ അതാ ഇപ്പോൾ 13 മിനിറ്റ് ഇക്ക നടന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഒന്ന് സാവകാശം ഒന്ന് ഇറങ്ങുള്ളൂ കേട്ടോ. ചില സമയത്ത് റൂയി നേരത്തെ നീക്കൂലേ, അപ്പോൾ പിന്നെ ആ സമയത്ത് എന്താ പറയുക, അവളൊന്ന് റെഡിയാക്കിയിട്ടൊക്കെ ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ദാ ഈ ഒരു സമയത്ത് നടക്കാൻ പോകുമ്പം ആദ്യം ഒരു മടിയൊക്കെ ആയിരിക്കും കേട്ടോ. പക്ഷെ നടന്ന് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് മനസ്സിലാവും. എപ്പോഴും രാവിലെയാണ് സമയമുണ്ടെങ്കിൽ നടക്കാൻ ഏറ്റവും ബെസ്റ്റ്. ഞാൻ പിന്നെ മക്കൾ സ്കൂളിൽ പോകുന്ന സമയത്ത് എന്തായാലും നടക്കാൻ പോകാൻ പറ്റില്ല. അപ്പോൾ ഇക്ക നടക്കാൻ പോകാറുണ്ട്. അപ്പം ഇക്ക അങ്ങനെ വന്നിട്ട് പറയും ആ ഒരു ഫ്രഷ്നെസ് നമുക്ക് ഫീൽ ചെയ്യും, അത് ഇതെന്നൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് നടക്കാൻ പോകുന്നു. അപ്പം ഒരാഴ്ചയായിട്ട് പോകുന്നുണ്ട്. നല്ല രസമാണ്, ഭയങ്കര കാം ആൻഡ് ക്വയറ്റാണ്, ആരും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ഈ സമയത്ത് നടക്കാൻ പോകുമ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ട്. രാവിലെ നടക്കുന്നതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും രാവിലെ നടക്കാൻ പോകും. എന്താണെന്ന് വെച്ചാൽ ആയുസ് നിലനിർത്താനുള്ള കഴിവുണ്ടെന്നാണ് രാവിലത്തെ വായുവിൽ കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ വിശദമായിട്ട് പിന്നീട് പറയുന്നുണ്ട്. ഇപ്പം നമുക്ക് ഇക്കാൻ്റെ റൂട്ടീനിലോട്ട് തന്നെ പോവാം. അപ്പം നമ്മുടെ ഇന്നത്തെ നടത്തം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഈ രാവിലെ ഭയങ്കര തണുപ്പാട്ടോ. അപ്പോൾ നടന്നു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് നമ്മൾ റെഡിയാവും. ആ തണുപ്പത്ത് നമ്മൾ അത്യാവശ്യം മീൻസ് നടക്കുന്നവർക്ക് അറിയുന്നുണ്ടാവും ഈ ഒരു സമയത്ത് നടക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട്. പക്ഷേ നടക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര രസമാവും. പിന്നെ നമ്മൾ എന്താ പറയുക, ഡെയിലി നടക്കാൻ പോവും. ആ സ്റ്റാർട്ടിങ്ങിലുള്ള ബുദ്ധിമുട്ടേ ഉണ്ടാവുള്ളൂ. അങ്ങനെ പിന്നെ വീട്ടിലെത്തി കഴിഞ്ഞാൽ പിന്നെ ഇക്കാക്ക് കുറച്ച് കാര്യങ്ങൾ കുടിക്കാനൊക്കെ ഉണ്ടാവും. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഞാൻ പിന്നെ അതിലോട്ടൊന്നും നിൽക്കാറില്ല. ഞാൻ നേരെ വന്ന് പിന്നെ കുറച്ച് വെള്ളം കുടിച്ച് ഞാൻ എൻ്റെ പണിയിലോട്ട് പോകും. ഇക്കാക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പം ഈ ഒരു ട്രീറ്റ്മെൻറ്റിൽ ഇക്ക ചെയ്യുന്ന കാര്യങ്ങൾ മുമ്പും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അസുഖം തരുന്നതും മാറ്റുന്നതും ഒക്കെ റബ്ബിൻ്റെ അടുത്താണ്. അപ്പോൾ പക്ഷെ അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഇക്കാക്ക് അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടൊന്നും വരാറില്ല, അൽഹംദുലില്ലാ. ഇക്കാൻ്റെ ആ ഒരു റൂട്ടീൻ കൊണ്ടായിരിക്കാം, ഞാനതേ പറയുള്ളൂ. എനിക്കൊന്നും ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നടന്നു കഴിഞ്ഞ് ഫസ്റ്റ് കുടിക്കുന്ന വെള്ളം, ഡ്രിങ്ക് ഇതാണ്. തേന്, അത് ഫ്രഷ് തേന് വാങ്ങിച്ചതാണ്. ഫ്രഷാണെന്നുള്ളത് വാങ്ങിക്കുമ്പോൾ, തേനൊക്കെ വാങ്ങിക്കുമ്പോൾ എപ്പോഴും നല്ല ഫ്രഷാണ്, ഒറിജിനൽ ആണെന്നുള്ളത്, ഫ്രഷല്ല ഒറിജിനൽ ആണെന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തുക. പിന്നെ തേനും അതിലോട്ട് ചെറുനാരങ്ങ നീര് പിഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ് സാധാ വെള്ളം, നോർമൽ വാട്ടർ കേട്ടോ, അതിലോട്ടാണ് മിക്സ് ചെയ്യുന്നത്. എന്നിട്ട് അത് മിക്സ് ചെയ്തിട്ട് കുടിക്കുന്നത്. പിന്നെ വേറൊരു വെള്ളം കുടിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഞ്ചിയും കരിഞ്ജീരകം കൂടി തിളപ്പിച്ച വെള്ളം അത് കേട്ടോ. ഇതാണ് ഇക്ക കുടിക്കുക, പതിവായിട്ട് കുടിക്കുന്നതാണ്. അത് മാലി വരുമ്പോൾ മാലി ഫസ്റ്റ് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. ഇഞ്ചിയും കരിഞ്ജീരകം കൂടി വെള്ളം തിളപ്പിക്കും. അത് കുറച്ചധികം തിളപ്പിച്ച് വെക്കും കേട്ടോ. അത് നെക്സ്റ്റ് ഡേ വരെ കുടിക്കാനുണ്ടാവും ഇക്കാക്ക്. അതാണ് ഇക്ക ഇടയ്ക്കിടയ്ക്ക് കുടിക്കുന്ന വെള്ളം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞാനിതൊന്നും ചെയ്യാറില്ല കേട്ടോ. ഇക്കാന്റെ ഈ ഒരു ട്രീറ്റ്മെൻറ്റിൽ അധികം ഇതൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇക്ക ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിൽ നല്ല ഗുണങ്ങളുണ്ടെന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റും. കാരണം ഇക്കാക്ക് ഉള്ളൊരു ചേഞ്ചസ്, ആ ഒരു കീമോന്റെ സമയത്തും ഇക്കാക്ക് വരുന്ന ചേഞ്ചസൊക്കെ നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പം നല്ല എഫക്റ്റീവാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇക്കാക്കും അതുപോലെ ആ ഒരു ഫീല് മനസ്സിലാവുന്നുണ്ട്. പിന്നെ ഇനി ബ്രേക്ക്ഫാസ്റ്റിലോട്ട് കടക്കാം. ഞാനിപ്പോൾ കൂടുതലും ഉണ്ടാക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ദോശയാണ് ഇവിടെ കൂടുതൽ ഇഷ്ടം. പക്ഷെ എനിക്ക് എല്ലാവർക്കും കൂടി രാവിലെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ദോശ ഉണ്ടാക്കാനുള്ള മടിയുണ്ട്. സ്കൂളിലേക്ക് പോകുമ്പോൾ അതൊക്കെ ഉണ്ടാക്കും, മടിയുണ്ട്. ഞാൻ ഈ കട്ടിപ്പത്തിരി അല്ലെങ്കിൽ ഇലപ്പരത്തി അതൊക്കെയാണ്. ഇലയില്ലാത്തതുകൊണ്ട് ഞാൻ ഫ്രൈങ് പാൻ പരത്തി എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. അതായത് അരിപ്പൊടിയും തേങ്ങയും ഉപ്പും ചെറിയൊരു ചൂടുവെള്ളത്തിൽ നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് കട്ടിയിൽ ആക്കിയെടുക്കും. അപ്പോൾ ഒരാൾക്ക് ഒരെണ്ണം മതി, പെട്ടെന്ന് പരിപാടി കഴിയും കേട്ടോ. അപ്പം എന്താ ഒരൊറ്റ ട്രിപ്പിൽ നമുക്ക് മൂന്നെണ്ണം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിന്റെ ഇടയ്ക്ക് ഇക്ക ബ്രോക്കോളി റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇതിലോട്ടുള്ള സൈഡ് ഡിഷ് എന്താണെന്ന് വെച്ചാൽ കറികൾ ചില സമയത്ത് ഉണ്ടാവുള്ളൂ. കൂടുതലും ഞാനിതാ ഓംലെറ്റ്, ബുൾസൈ ഓംലെറ്റ് അതൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കുന്നത് തന്നെയാണ്. ചൂട് മീൻസ് പാന് ചൂടാക്കിയ ശേഷം അതിലോട്ട് വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചിട്ട് മഞ്ഞൾപ്പൊടി ഫ്രഷായിട്ട് പൊടിപ്പിച്ചതാണ്. മഞ്ഞൾപ്പൊടിയും പ്ലസ് കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് അതിലോട്ട് ബ്രോക്കോളി കഴുകിയിട്ട് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ അത് ജസ്റ്റ് ഒന്നിങ്ങനെ സോട്ട് ചെയ്തെടുക്കുള്ളൂ കേട്ടോ. ബ്രോക്കോളിക്കും ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. അത് കഴിക്കുന്ന രീതിയും നമ്മൾ ശ്രദ്ധിക്കണം. ബ്രോക്കോളി ഒന്നും ഒരുപാട് കുക്ക് ചെയ്യരുത്, ജസ്റ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇക്കതിങ്ങനെ സോട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കും. എന്നിട്ട് ആ ഒരു മീൻസ് ഭയങ്കരമായിട്ട് വെന്ത് പോകരുത് കേട്ടോ. അത് അപ്പോൾ അതിന്റെ ഗുണങ്ങളൊക്കെ പോവും. ഒന്ന് അടച്ച് വെച്ചിട്ട് അപ്പം തന്നെ നമുക്ക് കഴിക്കാം. ഇത് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഇക്കാക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. പക്ഷേ ഇതിപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് ഇൻസ്റ്റഗ്രാമിൽ ഞാൻ വേറൊരു ലിങ്കായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് ആമസോണിൽ കിട്ടുമെന്ന് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. UAE-യിലുള്ളവർക്ക് കൂടുതലും ആമസോണാണല്ലോ കൂടുതൽ ഇഷ്ടം. ഇത് പോമഗ്രനേറ്റ് ജ്യൂസ് ആക്കാനാണ് ഏറ്റവും രസം കാണുമ്പോൾ. ഓറഞ്ച് ജ്യൂസ് പിന്നെ പലതും നമുക്ക് കിട്ടുന്നല്ലേ. അപ്പം Pomegranate ഭയങ്കരമായിട്ട് ജ്യൂസ് വരുന്നുണ്ട്, കാണുമ്പോൾ അറിയാം. ഞാൻ ഇവിടെ സൈഡിൽ കാണിക്കാം. എനിക്ക് ഇന്നിപ്പം ഓറഞ്ച് ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ കയ്യിൽ പോംഗ്രനേറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ കാണിക്കാഞ്ഞത്. അപ്പോൾ ഞാൻ മുമ്പ് ആ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ഭയങ്കര യൂസ്ഫുള്ളാണ്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. ഈ ഒരു പ്രൊഡക്റ്റ് തന്നെ വാങ്ങിക്കാൻ മാക്സിമം നോക്കുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള ഇതേപോലത്തെ സിമിലർ പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ടാവും. അത് ഏത് ബ്രാൻഡാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാൻ വാങ്ങിച്ച ബ്രാൻഡും അതിൻ്റെ ഡീറ്റെയിൽസും ആമസോണിൻ്റെ ലിങ്കും ഞാൻ താഴെ കൊടുക്കാം. ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാം കേട്ടോ, ധൈര്യമായിട്ട് വാങ്ങിക്കാം. നല്ല പ്രൊഡക്റ്റാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാസ്റ്റ് അയൺ ആണ്, അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. നല്ല വെയിറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ജ്യൂസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഓറഞ്ച് ജ്യൂസ് അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കട്ടിപ്പത്തിരി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇക്കാക്കുള്ള ബുൾസൈ ആണ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. 2 ബുൾസൈ. നമ്മൾ ഈ നടന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുട്ട കഴിക്കുന്നത് ഭയങ്കര ഹെൽത്തിയാണ്. അതൊക്കെ ഞാൻ കൂടുതലും വിവരങ്ങൾ ഡീറ്റെയിൽസും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് ബോറടിക്കും. ആവശ്യമുള്ളവർ ഗൂഗിൾ ചെയ്യാം കേട്ടോ, നല്ലതാണ്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഡീറ്റെയിൽസ്. ഇനി നമ്മുടെ ഐഷാസ് മോഡസ്റ്റിലെ ഒരു കഫ്താനാണിത്. ഒരുപാട് എന്താ പറയുക, നല്ല ഫീഡ്ബാക്കുള്ളൊരു കഫ്താനാണ്. ഒരുപാട് പേര് ഓർഡർ ചെയ്തിട്ടുള്ളൊരു കഫ്താനാണിത്. അപ്പോൾ അതിൻ്റെ കഴുത്തൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു, കാരണം ഞാൻ ഷോൾ ഇടുമ്പോൾ കാണില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് കഴുത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഇട്ടിട്ടാണ് ഞാൻ ഇന്ന് പുറത്തേക്ക് പോകുന്നത്. നമ്മൾ അജ്മാനിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ബാക്കി നമുക്ക് അവിടെ എത്തിയിട്ട് പറയാം. അപ്പോൾ ഇനി ഷെയർ ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. എന്താണെന്ന് വെച്ചാൽ UAE പ്രത്യേകിച്ചുള്ളവർക്ക് ഭയങ്കര ഓഫർ കാര്യങ്ങളൊക്കെയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമുക്ക് അവിടെ എത്തിയതിന് ശേഷം ബാക്കി ഡീറ്റെയിൽസ് പറയാം. അപ്പോൾ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് മഗ്‌രിബിൻ്റെ സമയമായിരുന്നു. അപ്പോൾ നമ്മൾ പള്ളിയിൽ കയറിയതായിരുന്നു. നിസ്കാരം കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ നമ്മളിപ്പോൾ ആദ്യം എത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പള്ളി കിട്ടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ ലേഡീസിന് നിസ്കാരമുള്ള പള്ളി അങ്ങനെ കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പം ഏതായാലും നിസ്കാരം കഴിഞ്ഞിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ആ സമയത്താണ് നമ്മൾ പുറത്തിറങ്ങുന്നത്. അപ്പോൾ ഞാനിപ്പോൾ പോകുന്നത് അജ്മാനിലുള്ള കെയർ പ്ലസ് മെഡിക്കൽ സെൻറ്ററിലോട്ടാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിക്കതാ. ഇതാണ് കെയർ പ്ലസ് മെഡിക്കൽ സെൻറ്റർ. ലുലുവിൻ്റെ ഓപ്പോസിറ്റാണ്, അതായത് KM ട്രേഡിൻ്റെ മുകളിലാണ് ഈ കെയർ പ്ലസ് മെഡിക്കൽ സെൻറ്റർ വരുന്നത്. ലൊക്കേഷനൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പം ഇവിടെ 10th anniversary സ്പെഷ്യലായിട്ട് കെയർ പ്ലസ് മെഡിക്കൽ സെൻറ്ററിൻ്റെ 10th anniversary സ്പെഷ്യലായിട്ട് ഒത്തിരി ഓഫേഴ്സാണ് നിങ്ങൾക്കായിട്ട് ഒരുക്കി വെച്ചിട്ടുള്ളത്. അതിൽ മെയിനായിട്ട് പറയുവാണെങ്കിൽ ഗൈനക്കോളജിസ്റ്റിനെയും ഡെൻറ്റിസ്റ്റിനെയും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കൺസൾട്ട് ചെയ്യാം. കൺസൾട്ടേഷനും രജിസ്ട്രേഷനും ഫ്രീ ആയിട്ടാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അത് 10th anniversary സ്പെഷ്യലായിട്ടാട്ടോ. എനിക്ക് തോന്നുന്നു അത് നല്ലൊരു ഓഫറാണ്. കാരണം ഇന്ന് ഗൈനക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യാൻ ഒത്തിരി ചാർജൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഫ്രീ കൺസൾട്ടേഷനാണ്, കംപ്ലീറ്റ്ലി ഫ്രീ കൺസൾട്ടേഷനാണ്. അപ്പോൾ അത് മിസ്സാക്കണ്ട. മലയാളി ഗൈനക്കോളജിസ്റ്റും കൂടിയാണ് നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നത്. അപ്പോൾ ഇതാണ് കെയർ പ്ലസ് മെഡിക്കൽ സെൻറ്റർ. ഞാൻ നേരത്തെ പറഞ്ഞ ഫ്രീ കൺസൾട്ടേഷൻ ഡെൻറ്റിസ്റ്റിനുണ്ട്. 3 ഡെൻറ്റിസ്റ്റുകളുണ്ട്. ഓർത്തോഡോണ്ടിസ്റ്റും അവൈലബിൾ ആട്ടോ ഇവിടെ. അവരൊക്കെ ഫ്രീ കൺസൾട്ടേഷൻ, ഫ്രീ രജിസ്ട്രേഷനാണ് വരുന്നത്. അതുപോലെ ഗൈനക്കോളജിസ്റ്റും അതുപോലെ വേറെയും ഡോക്ടേഴ്സ് അവൈലബിൾ ഉണ്ട് കേട്ടോ.
അപ്പോൾ നമുക്ക് വിശദ വിവരങ്ങൾ ഡോക്ടർ സെലീനോട് തന്നെ ചോദിച്ചറിയാം. മാം ബാക്കി ഡീറ്റെയിൽസൊക്കെ പറയാം. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള മലയാളി ഗൈനക്കോളജിസ്റ്റാണ്.
അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കെയർ പ്ലസ് മെഡിക്കൽ സെൻറ്ററിലാണ്. ഇവിടെ ഫ്രീ കൺസൾട്ടേഷനും ഫ്രീ രജിസ്ട്രേഷനും ഉണ്ട്, ഡെൻറ്റലും അതുപോലെ ഗൈനക്കോളജി റിലേറ്റഡും. അത് നമുക്കൊന്ന് വിശദമായിട്ട് ചോദിച്ചറിയാം കേട്ടോ. നമ്മുടെ കൂടെ കെയർ പ്ലസ് മെഡിക്കൽ സെൻറ്ററിലെ ഗൈനി ഡിപ്പാർട്ട്മെൻറ്റിലെ ഡോക്ടറാണ്. ഡോക്ടർ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ 10th anniversary സ്പെഷ്യലായിട്ട് ഇവിടെ എന്തൊക്കെ ഓഫേഴ്സാണ് പ്രൊവൈഡ് ചെയ്യുന്നത്?
നമ്മളിവിടെ ധാരാളം ഓഫറുകൾ 10th anniversary സ്പെഷ്യലായിട്ട് കൊടുക്കുന്നുണ്ട്. First of all, free consultation and free registration, gynecology department. Then infertility packages in reasonable prices. അതുകൂടാതെ നമ്മൾ എല്ലാവിധ ഗൈനക്കോളജി കേസസും ഇവിടെ മാനേജ് ചെയ്തു വരുന്നുണ്ട്, like PCOD, hormonal issues, thyroid problems.
അപ്പോൾ കൺസൾട്ടേഷൻ കംപ്ലീറ്റ്ലി ഫ്രീ ആണ്?
Consultation and registration fully free.
Okay.
And all gynecology blood test and including scan 50% ഓഫറിലാണ് നമ്മളിപ്പോൾ കൊടുത്തു വരുന്നത്.
ഈ 10th anniversary
10th anniversary സ്പെഷ്യലായിട്ട്.
പിന്നെ ഇൻഫെർട്ടിലിറ്റി കേസസ്, എല്ലാ തരം കേസസും?
എല്ലാ വിധത്തിലുള്ള ഇൻഫെർട്ടിലിറ്റി കേസസും നമ്മളിവിടെ അതിൻ്റെ കാരണം കണ്ട് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നതാണ്.
ഇപ്പം ഇൻഫെർട്ടിലിറ്റി കേസസ് കൂടുതലായിട്ട് വരുവാണല്ലോ. അപ്പം മാമിനിപ്പം ഇവിടെ വരുന്ന പേഷ്യൻസിനിപ്പം ഒരു സക്സസ് റേറ്റ് ചോദിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു എക്സ്പീരിയൻസും എങ്ങനെയൊക്കെയാണ് വരുന്നത്?
ലാസ്റ്റ് 15 ഇയേഴ്സ് ആയിട്ട് ഇൻഫെർട്ടിലിറ്റി പ്രാക്ടീസ് ചെയ്തു വരുന്ന ഡോക്ടറാണ് ഞാൻ. 90%-ഓളം സക്സസ് റേറ്റ് കഴിഞ്ഞ വർഷങ്ങളിലായിട്ട് കണ്ടുവരുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാർക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. കാരണം നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള മലയാളി ഡോക്ടറിനെ കാണാനാണ് നിങ്ങൾക്ക് കൺസൾട്ടേഷൻ ഫ്രീ ആയിട്ട് അവൈലബിൾ ആവുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇവിടുത്തെ ഓർത്തോഡോണ്ടിസ്റ്റിനെ കാണാം. ഡോക്ടർ ബിസിയാണ്, പേഷ്യൻ്റ് ഉണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്കാണ് പോയി വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഡെൻറ്റൽ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കൺസൾട്ടേഷൻ ഉണ്ട്, രജിസ്ട്രേഷനും ഫ്രീ ആണ്. അപ്പം അതൊക്കെ ഈ 10th anniversary special ആയിട്ടുള്ള ഓഫേഴ്സാണ്, അത് മിസ്സാക്കണ്ട. അപ്പം നമുക്ക് ആദ്യം ഡോക്ടറെ പരിചയപ്പെടാം.
Hi doctor.
Yeah, hi. This is Dr. Muhammad Abu Bakr, specialist orthodontist, Care Plus Medical Center, Ajman. We have introductory offer going on, 50% on installation of braces, and we have all kinds of braces, metal braces, aesthetic ceramic braces, and the clear aligner therapy and service for you people. So you can come and visit us. Consultation is free, and we'll try to give the best service possible, inshallah.
Okay, thank you. Can I see your face?
Okay. Mask is enough.
Thank you.
Nowadays, I have about 25 experience in Saudi Arabia regarding dental treatment.
Okay.
So when I came in newly, I thought there's sophisticated treatment going on in Dubai, but we've seen all general dentists also practicing orthodontic treatment, which is not correct. So when I saw here, to my surprise, this being a strict country, it is the reverse of Saudi Arabia. There is more stricter than here.
So I had patients who have horrible treatment done somewhere else just because of their negligence of not knowing the subject. So we are trying to do the best and doing people for their problems, not just to <laughs> make money.
And what are the braces starting prices?
See, we have starting prices is different braces have different prices. The metal braces, we start about 799 initially when we install the braces.
Okay.
And the monthly charges depends on types of cases. Then ceramic braces, we have 1,000 dirhams. And then one more transparent braces about 1,500 dirhams. And clear aligner therapy, that's a total different format of treatment, which has its own charges depending based on the case.
Okay.
Case by case, we
So clear aligners are available here?
Yes, definitely, definitely. We have aligner treatment also going on. Okay. Though the aligner treatment is expensive compared to the metal braces, but we do have the service for that. Okay.
Thank you.
My pleasure, ma'am.
പിന്നെ കെയർ പ്ലസ് മെഡിക്കൽ സെൻറ്ററിൽ വേറെയും ഡോക്ടേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇവരൊക്കെയാണ് ആ ഡോക്ടേഴ്സ് കേട്ടോ. പിന്നെ ലൊക്കേഷൻ വരുന്നത് റാഷിദിയ അജ്മാനാണ്. Opposite Lulu hyper market, KM ട്രേഡിങ്ങിൻ്റെ first ഫ്ലോറിലാട്ടോ care plus medical centre വരുന്നത്. അപ്പോൾ ഗൈനക്കോളജി അല്ലെങ്കിൽ ഡെൻറ്റൽ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് അല്ലെങ്കിൽ ആവശ്യങ്ങളുള്ളവർ തീർച്ചയായിട്ടും ഓഫർ മിസ്സാക്കണ്ട കേട്ടോ. ഇനി വേറെ ദിവസത്തെ വിശേഷങ്ങളൊക്കെ കേട്ടോ ഷെയർ ചെയ്യുന്നത്. കുറേ ദിവസമായിട്ട് ഇക്ക അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ മാലി വന്ന ശേഷം ഞാനും ഒത്തിരി ബിസി ആയതുകൊണ്ട് തന്നെ പുറത്തൊക്കെ പോകാനുള്ളതുകൊണ്ട് തന്നെ ഫുഡ് അങ്ങനെ എപ്പോഴും ഉണ്ടാക്കാറില്ല, ഞാൻ ഉണ്ടാക്കാറില്ല. മാലിക്ക് പിന്നെ ഞാനെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. സാമ്പാർ, നമ്മുടെ കറികളൊക്കെ മാലിക്ക് ഉണ്ടാക്കാറിയാം. അപ്പം മാലിയാണ് മിക്കതും ഫുഡൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ ഇക്ക അങ്ങനെ പറയുന്നുണ്ട്, കുറേ ദിവസമായി ബിരിയാണി കഴിക്കാൻ ഇത് വരുന്ന, ഒന്ന് ഉണ്ടാക്കി നോക്കുന്നത്. കുറേ ഇക്കങ്ങനെ ബിരിയാണി നെയ്ച്ചോറൊന്നും ഇപ്പം ഈ കീമോ ട്രീറ്റ്മെൻറ്റ് ഇടയ്ക്ക് ഇപ്പം കഴിക്കാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പം ഞാൻ ഉണ്ടാക്കുന്ന ബിരിയാണിക്ക് ഭയങ്കര ആഗ്രഹം വന്നു. ആദ്യമായിട്ടാണ് അങ്ങനെ ഞാൻ പറഞ്ഞു കേൾക്കുന്നത്. സാധാരണ ഞാൻ ഉണ്ടാക്കിയ ഫുഡ് കഴിച്ച് കഴിച്ച് മടുത്തിട്ടുണ്ട് എന്നാണ് പറയാറ്. അപ്പം താല്പര്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ എണ്ണയൊക്കെ കുറച്ചിട്ട് ഞാനൊരു ബിരിയാണി ഉണ്ടാക്കിയത് കേട്ടോ. നെയ്യൊന്നും അധികം ചേർക്കാണ്ട് ബിരിയാണി ഉണ്ടാക്കിയിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എണ്ണൊന്നും അധികം ചേർക്കാണ്ട്, എണ്ണയും നെയ്യൊന്നും ചേർക്കാണ്ട് നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത് എന്താ പറയുക, വീണ്ടും ഞാൻ പറയുവാണ്. നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റും, നെയ്യും എണ്ണൊന്നും അധികം ചേർക്കാണ്ട് കേട്ടോ. അപ്പോൾ ഇതിലൊന്നും അധികം ഒന്നും ചേർത്തിട്ടില്ല. കാണുമ്പോൾ തന്നെ അറിയാം അധികം നെയ്യൊന്നും ഇല്ലാത്ത ഇതാണ്, ബിരിയാണിയാണ്. പിന്നെ ബിരിയാണി ഉണ്ടാക്കാൻ വേറൊരു കാരണം കൂടി ഉണ്ടായിരുന്നു. എനിക്ക് ഇന്ന് ഒരു ഫംഗ്ഷന് പോകാനുണ്ട്. അപ്പം ഇതാണല്ലോ കുറച്ചും കൂടി എളുപ്പം എന്ന് വിചാരിച്ചിട്ട് വേഗം ഉണ്ടാക്കിയതാണ്. ഇന്ന് മാലി വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ അപ്പോൾ ഇനി പോകാൻ പോകുന്ന ഫംഗ്ഷൻ്റെ വിശേഷങ്ങളൊക്കെ പറയാം. ഞാനിപ്പോൾ ഷാർജയിലോട്ടാണ് പോകുന്നത്. I world ഒപ്റ്റിക്സിൻ്റെ ഇനോഗ്രേഷൻ്റെ ഭാഗമായിട്ട് ഒരു ഗസ്റ്റായിട്ട് പോവുകയാണ്. ഇത് ഇവരുടെ രണ്ടാമത്തെ ഔട്ട്ലെറ്റാണ്. ഫസ്റ്റത്തെ ഔട്ട്ലെറ്റിൻ്റെ ഇനോഗ്രേഷനും ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം. വീണ്ടും വിളിക്കുമ്പോൾ വീണ്ടും അവരുടെ ആ ഒരു സന്തോഷത്തിൽ പങ്കുചേരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. പിന്നെ ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടുത്തണമെന്നുണ്ട്. പക്ഷേ എല്ലാവരുടെയും പേര് പറഞ്ഞില്ലെങ്കിൽ പിന്നെ അത് മോശമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആരുടെയും പേര് പറയുന്നില്ല. എന്തായാലും ഒരുപാട് പേരെ കാണാൻ പറ്റി, ഒരുപാട് സംസാരിക്കാൻ പറ്റി. നമ്മളൊരു എന്താ പറയുക, വീട്ടിലെ ഒരു ഫംഗ്ഷന് പോയ പോലെ, മീൻസ് അതായത് നമ്മൾ സ്വന്തം റിലേറ്റീവ്സിൻ്റെ ഫംഗ്ഷന് പോയ പോലെ ഒരു ഫീലായിരുന്നു. പിന്നെ വേറെയും ഗസ്റ്റുകളുണ്ടായിരുന്നു കേട്ടോ. ഷാസിൽ, ഫെബിൻ, അവരൊക്കെ ഇൻഫ്ലുവൻസേഴ്സാണ്. നിസാർക്ക, ഷിഹാബ്, പിന്നെ ഷാമിലി, ഷമീല, ദാലിയ, ഇവരൊക്കെയാണ് ഇതിൻ്റെ മെയിൻ ആൾക്കാർ. അതുപോലെ തന്നെ നമ്മുടെ സിൽവാൻ മുസ്തഫൊക്കെ ഉണ്ട്. അവർ നാട്ടിലാണ്, ഇതിൽ പങ്കെടുക്കാൻ പറ്റിയില്ല. അപ്പം എല്ലാവർക്കും thanks അറിയിക്കുകയാണ് എന്നെ ഇൻവൈറ്റ് ചെയ്തതിൽ. അങ്ങനെ ഇനോഗ്രേഷൻ്റെ സമയമായി. ഞാൻ മാക്സിമം എല്ലാവരെയും ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. ഇനി ആരെങ്കിലും വിട്ടുപോയാൽ ദയവായിട്ട് ക്ഷമിക്കണം. കാരണം എന്താ പറയുക, നമ്മുടെ ഒരു സന്തോഷം എന്ന് പറയുമ്പോൾ എല്ലാവരെയും ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നതല്ലേ. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ അന്ന് പരിചയപ്പെടാൻ പറ്റി, കാണാൻ പറ്റി. അതുപോലെ ഇൻഫ്ലുവൻസേഴ്സായിട്ടുള്ള ഷസിലിനെയും ഫെബിനെയും ഒക്കെ കാണാൻ പറ്റി. ഞാൻ ആദ്യമായിട്ടാണ് അവരെ കാണുന്നത്, പരിചയപ്പെടുന്നത്. ഇവരാണ് നിസാർക്ക വൈഫ്, പിന്നെ ഷിഹാബ് അവരുടെ വൈഫ്, പിന്നെ ഷാംലിനെ ഞാൻ അടുത്തിൽ കാണിക്കാം കേട്ടോ, അതിൽ എനിക്ക് വീഡിയോയിൽ കിട്ടിയില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. ഇനി അതുപോലെ ഇനോഗ്രേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള നല്ല ഓഫേഴ്സും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 60%, അപ് ടു 60% ഓഫാണ് ഫ്രെയിംസിനും സൺഗ്ലാസസിനും അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. കൂടാണ്ട് ബ്രാൻഡഡ് ലെൻസസൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഫ്രെയിം ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ നല്ല ഇനോഗ്രൽ ഓഫറാണ്.
പിന്നെ അതാ ഈ വൈറ്റ് ചുരിദാറുള്ളതാണ് ഷാമിലി. ഞാൻ നേരത്തെ വിട്ടുപോയെന്ന് പറഞ്ഞല്ലോ, ഒരു പാർട്ട്ണറാണ്. അപ്പോൾ ഇനോഗ്രൽ ഓഫേഴ്സ് മിസ്സാക്കണ്ട. ഇങ്ങനെ ലെൻസ്, ഫ്രെയിംസ്, സൺഗ്ലാസസ് ഒക്കെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് ധൈര്യമായിട്ട് ഇങ്ങോട്ടൊക്കെ വരാം. നല്ല ഓഫേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ് ടു 60% ഓഫറാണ് ഇനോഗ്രൽ ഓഫറായിട്ട് അവർ കൊടുക്കുന്നത്. I world optics രണ്ട് ഔട്ട്ലെറ്റ്സ് ഉണ്ട്, ഷാർജയിലാണ് കേട്ടോ. അപ്പോൾ ഇനോഗ്രേഷനൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളെല്ലാവരും സംസാരിച്ചിരിക്കുകയായിരുന്നു. ഇതിൽ ഷെമീല ഒരു പാർട്ട്ണറുടെ ഉമ്മയാണ് എൻ്റെ കൂടെ എൻ്റെ അടുത്തുള്ളത് കേട്ടോ. ആൾ ഭയങ്കര സപ്പോർട്ടീവാണ്. എപ്പോഴും എന്നെ കണ്ടാലും ഭയങ്കര എന്താ പറയുക, എന്നെ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ പറയാറുണ്ടല്ലോ ഉമ്മമാരാണ് എന്നെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പം ഇതുപോലത്തെ ഉമ്മമാരുടെ സപ്പോർട്ടാണ് എനിക്കെപ്പോഴും എല്ലായിടത്തും കിട്ടുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരെയും കണ്ടേലും പരിചയപ്പെട്ടേലും ഒക്കെ സന്തോഷം. അപ്പം ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്തായാലും നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എഴുതിയിരിക്കുക. പുതിയ പുതിയ വ്ളോഗുമായിട്ടോ വീഡിയോ ആയിട്ടൊക്കെ വരുന്നവരേക്കും ബൈ. Thank you.